കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നമ്മുടെ തലയിലെഴുത്തിനെ കുറിച്ചാണ് സംസാരിച്ചത്. തലവര എന്നൊന്നുമായിട്ടല്ല ഓരോ ആളും ജനിക്കുന്നത്. ജനിച്ചു കഴിഞ്ഞ് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ ഇടപെടുന്ന ആളുകൾ, നമുക്ക് കിട്ടുന്ന നല്ലതും മോശവുമായിട്ടുള്ള ഒത്തിരിയും എക്സ്പീരിയൻസ്, ഇതിൽ നിന്നെല്ലാം നമ്മൾ തന്നെ സ്വാംശീകരിച്ചെടുത്ത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു തിരക്കഥയുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു തലയിലെഴുത്തുണ്ടാക്കുന്നു. നല്ലതായാലും മോശമായാലും ഈ തലയിലെഴുത്താണ് അനുസരിച്ചാണ് നമ്മുടെ പിന്നീടുള്ള ജീവിതം. അപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, മോശമായ, അതായത് പരാജിതന്റെ സ്ക്രിപ്റ്റ് ഉള്ളവരുണ്ട്, വിജയിയുടെ തിരക്കഥ എഴുതുന്നവരുണ്ട്, ഇത് രണ്ടുമല്ലാത്ത തിരക്കഥയുണ്ട്. അതിൽ പരാജിതന്റെ തിരക്കഥയാണ് ഏറ്റവും മോശമായ തലയിലെഴുത്ത്. ഇത് നമുക്ക് വേണമെങ്കിൽ തിരുത്തിയെടുക്കാം. ഈ ആള് വിചാരിക്കണം, എൻ്റെ സ്ക്രിപ്റ്റ് മോശമാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, ഇതിലെനിക്കൊരു മാറ്റം വേണം എന്ന് ചിന്തിച്ച് തീരുമാനങ്ങളെടുത്താൽ വിജയിയുടെ സ്ക്രിപ്റ്റിലേക്ക് നമുക്ക് മാറാം. പക്ഷെ അത് ഭയങ്കര എഫേർട്ട് എടുക്കേണ്ട കാര്യമാണ്. ഒരുപാടതിന് നമ്മൾ എഫേർട്ട് എടുക്കേണ്ടി വരും. ഇനി ഈ മോശമായ തിരക്കഥയുള്ളവർ, അല്ലാതെ പരാജിതന്റെ സ്ക്രിപ്റ്റ് ഉള്ളവർ, അവർക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. അതിലെ ഒന്നാമത്തെ ഒരു ധാരണയെന്ന് പറഞ്ഞാൽ, ഭാവിയിൽ ഒരു സന്തോഷം കിട്ടും, നമ്മുടെ ചുമതലകളും കടമകളും എല്ലാം ചെയ്ത് കഴിഞ്ഞ് സന്തോഷിക്കാം, അല്ലെങ്കിൽ അതെല്ലാം അങ്ങ് കഴിഞ്ഞിട്ട് ജീവിതം ആസ്വദിക്കാം. ഒരു യാത്ര പോവില്ല, ഒരു നല്ല ഭക്ഷണം കഴിക്കില്ല, നല്ല വസ്ത്രം ഇടില്ല, ഇതെല്ലാം കുറച്ച് എൻ്റെ കടമകൾ അങ്ങ് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഞാൻ ചെയ്യും. പക്ഷെ പിന്നെ അതിനുള്ള സാഹചര്യം നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എല്ലാ ചുമതലകളും കഴിഞ്ഞ് സന്തോഷിക്കാൻ ഇരിക്കുന്ന കുറേ ആൾക്കാർ, അവർ പറയും, ചില സെൻറ്റൻസുകളൊക്കെ അവർ പറയും, ഈ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്ക് പരലോകത്തിലൊരു പ്രതിഫലം കിട്ടും, എൻ്റെ കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ എൻ്റെ കഷ്ടപ്പാടുകളെല്ലാം തീരും, 40 കഴിഞ്ഞാൽ പിന്നെയാണ് ജീവിതം തുടങ്ങുന്നത്. ഇങ്ങനെ കുറേ ചിന്തകളും കുറേ ധാരണകളുമാണ്. ഈ ജാതകത്തിലും നിമിത്തത്തിലുമൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള ധാരണകൾ കൂടുതലായിട്ട് വെച്ച് പുലർത്താറുണ്ട്. ഇവര് നമ്മുടെ ഗ്രീക്ക് പുരാണത്തിലെ ഹെർക്കുലീസ് ദേവനെ പോലെയാണ്. ഹെർക്കുലീസ് ദേവൻ അപ്പോളോ ദേവന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ദേവപദവി വേണം. അപ്പൊ അപ്പോളോ ദേവൻ കുറേ മോശമായ കഷ്ടപ്പാട് നിറഞ്ഞ കുറേ ടാസ്കുകൾ കൊടുക്കുന്നു, കുറേ ജോലികൾ ഏൽപ്പിക്കുന്നു. ഇതെല്ലാം നീ എന്ന് ചെയ്ത് തീർത്തിട്ട് വരുന്നു, അന്ന് നിനക്ക് ഞാൻ രാജപദവി തരും, ആ ദേവപദവി തരും.
അന്ന് മുതൽ ഹെർക്കുലീസ് ദേവൻ ഇങ്ങനെ പണി ആരംഭിച്ചു. വളരെ കഷ്ടപ്പെട്ട പണിയാണ്, ഇങ്ങനെ പണിതുകൊണ്ടേയിരുന്നു, കഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. ദൂരെയുള്ള ആ എപ്പോഴോ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആ ദേവ പദവിക്ക് വേണ്ടി ശരിക്കും കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതുപോലെ ആണ് നമ്മളിൽ പലരും. കഷ്ടപ്പാട് തന്നെ കഷ്ടപ്പാട്, എന്നെങ്കിലും ഒരിക്കൽ സന്തോഷിക്കാം. അവസാനം ആ സന്തോഷം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ വേറൊരു ധാരണ ചില ആളുകളുണ്ട്, എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം, അല്ലെങ്കിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് മാത്രം, നല്ല പെർഫെക്റ്റ് ആക്കിയിട്ട് മാത്രമേ, പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ ഞാനൊരു കാര്യം ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. ചെയ്യുന്നെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം. ഇവരെന്തെങ്കിലും ചെയ്യുമോ? പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ഒട്ട് പെർഫെക്റ്റ് ആക്കിയില്ല. കാരണം ഇവരുടെ പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറൊരു അർത്ഥമാണ്. പെർഫെക്ഷൻ ആക്കിയിട്ട് ചെയ്യാമെന്ന് കരുതിയാൽ ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അത് പെർഫെക്ഷന് വേണ്ടി സമയം ചെലവഴിക്കുന്നതല്ലാതെ ഒരു കാര്യങ്ങളും ചെയ്യില്ല. അപ്പോൾ ഈ ധാരണയുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, എല്ലാം ശരിയായിട്ട് ജീവിതം ആസ്വദിക്കാൻ കാത്തിരുന്നാൽ നമ്മുടെ ജീവിതം പാഴായി പോകും. ഇന്ന് ഈ നിമിഷം മുതൽ ജീവിതം സന്തോഷിക്കാൻ അല്ലെങ്കിൽ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ക്രിപ്റ്റിന്റെ ആ തിരുത്ത് അവിടെ ആരംഭിക്കുകയാണ്. അതുപോലെ ചെയ്യുന്നെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടേ ചെയ്യുള്ളൂ എന്നുള്ള പിടിവാശി അങ്ങ് ഉപേക്ഷിക്കുക, അങ്ങോട്ട് ചെയ്യുക. തെറ്റും ശരിയുമെല്ലാം ജീവിതത്തിന്റെ ഭാഗമാണെന്നുള്ള കാര്യം അങ്ങോട്ട് മനസ്സിലാക്കുക. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് ശരിയായി വരാം, ചിലപ്പോൾ തെറ്റായി വരാം. ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വേറൊരു ധാരണ, ആളുകൾ ഇന്ന് സന്തോഷിച്ചാൽ നാളെ ദുഃഖിക്കേണ്ടി വരും. ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടിയിരുന്ന് എന്തെങ്കിലുമൊക്കെ തമാശ പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ചിരിച്ചു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി ഇങ്ങനെ കവിളത്തടിക്കുകയും ഏത്ത വിടുന്ന പോലൊക്കെ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഞങ്ങളിത് പല പ്രാവശ്യമായിട്ട് ശ്രദ്ധിച്ചപ്പോൾ അത് എന്താന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരുപാട് ചിരിച്ചാൽ പിന്നെ കരയേണ്ടി വരും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇന്ന് സന്തോഷിച്ചാൽ നാളെ ദുഃഖിക്കേണ്ടി വരും എന്നൊരു ചിന്താഗതി പലർക്കുമുണ്ട്. അതുപോലെയുണ്ട് വേറൊരെണ്ണം, മിന്നു കെട്ടിയാൽ കണ്ണ് കെട്ടി. ഇതൊക്കെ വരാനിരിക്കുന്ന നാശത്തെ ഓർത്ത് മരിച്ചു ജീവിക്കുന്ന ആളുകളാണ്. ഇന്ന് സന്തോഷം വന്നാൽ ഇന്ന് സന്തോഷിച്ചൂടെ? അത് സന്തോഷിക്കില്ല. നാളെ, അതായത് ഇന്ന് ഞാൻ ചിരിച്ചാൽ നാളെ എനിക്ക് കരയേണ്ടി വരും, അതുകൊണ്ട് ഇന്ന് ഞാൻ ചിരിക്കുന്നില്ല, സന്തോഷിക്കുന്നില്ല. അമിതമായ ഉത്കണ്ഠ, ഭാവിയെക്കുറിച്ച് ഒരുപാട് ഉത്കണ്ഠയോടെ ജീവിക്കുന്നവർ, സർവ്വസന്തോഷവും നഷ്ടമായിട്ട് പേടിയിൽ കഴിയുന്നവർ. അതായത് നമ്മൾ ഡെമോക്ലിസിന്റെ വാളെന്ന് കേട്ടിട്ടുണ്ട്. ഒരു വാളിങ്ങനെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുകയാണ്.
ഏത് നിമിഷവും നമ്മുടെ കഴുത്തിൽ പതിക്കാം, നമ്മൾ മരണപ്പെടാം. അതുപോലെ ഇങ്ങനെ പേടിച്ചെന്തോ ആപത്തൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ ജീവിതം മുന്നോട്ട് നീക്കുന്ന ആളുകൾ, ഇവർക്കൊരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല. ഈ ധാരണയുള്ളവർ ജീവിതം ആസ്വദിക്കാതെ ഇങ്ങനെ അറച്ചു നിൽക്കുകയാണ്. എപ്പോഴും ഒരു ദുരന്തമാണ് മുന്നിൽ കാണുന്നത്. അപ്പൊ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നും നാളെയും നമുക്ക് ജീവിക്കാം. ഇത് മനസ്സിലാക്കിയാൽ തന്നെ ഈ സ്ക്രിപ്റ്റിന്റെ സ്വാധീനം നമുക്ക് ഒഴിവാക്കാം. ഇന്ന് സന്തോഷിച്ചതുകൊണ്ട് നാളെ ദുഃഖിക്കേണ്ടി വരും. അതൊരു വിഡ്ഢിത്തമായ ചിന്തയല്ലേ? ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കുക. പല കാര്യങ്ങളും നമ്മുടെ കൺട്രോളിലല്ല. ഇന്ന് നമ്മൾ സന്തോഷിച്ചു എന്ന് വിചാരിച്ച് നാളെ ദുഃഖിക്കേണ്ടി വരുമെന്നില്ല. ഇന്ന് ദുഃഖിച്ചാൽ നാളെ സന്തോഷിക്കേണ്ടി വരും. ഇത് രണ്ടും വിഡ്ഢിത്തമായ ചിന്തകളാണ്. പല കാര്യങ്ങളും നമ്മുടെ കൺട്രോളിലല്ല. അപ്പൊ ഇന്ന് സന്തോഷിക്കാൻ കിട്ടുമ്പോൾ ഇന്ന് സന്തോഷിച്ചുകൊള്ളുക. ഇന്ന് സങ്കടം വരുവാണെങ്കിൽ ഇന്ന് കരഞ്ഞോളുക. അപ്പോൾ അങ്ങനെ ഉള്ള ചിന്താഗതികൾ മാറ്റുക. അതുപോലെ ചിലർ പറയുന്നുണ്ട്, ജീവിതത്തിൽ ആഗ്രഹിച്ചതൊന്നും എനിക്ക് കിട്ടാറില്ല, രോഗി ഇച്ഛിക്കുന്നതൊന്ന് വൈദ്യൻ കൽപ്പിക്കുന്നത് മറ്റൊന്ന്, എനിക്കിങ്ങനെയാണ്, എൻ്റെ വിധി ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്നവർ. ഇവർക്ക് സ്നേഹിക്കപ്പെടാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പ്രണയങ്ങളിലൊക്കെ ഇവർ ഏർപ്പെടും, ചെന്ന് ചാടും. അതുപോലെ വിവാഹമൊക്കെ കഴിച്ച് അവസാനം അതും പരാജയത്തിലെത്തി ഇങ്ങനെ വിഷമിക്കുന്ന ആളുകൾ. അവസാനം ഇവരൊരു സെന്റൻസ് പറയും, എന്നെ ആർക്കും മനസ്സിലാവില്ല. അപ്പൊ ഇവരുടെ ഭാഗത്തു നിന്ന് എന്താണ് തെറ്റ് സംഭവിച്ചതെന്ന് ഇവർ ചിന്തിക്കില്ല. ഇവരുടെ ഫീലിങ്സ് ഇവർ എക്സ്പ്രസ് ചെയ്യില്ല. സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഒക്കെ ഇവർ ഉള്ളിലൊതുക്കും. അല്ലെങ്കിൽ യഥാർത്ഥ ഫീലിംഗ് വരുമ്പോൾ, ഇപ്പൊ സങ്കടം വരുമ്പോൾ ദേഷ്യം കാണിക്കും, അല്ലെങ്കിൽ ദേഷ്യം വരുമ്പം കരയും. അങ്ങനെ യഥാർത്ഥ ഫീലിങ്സ് ഇവർ പ്രകടമാക്കില്ല. അതുപോലെ ഇവർ ഇവരുടെ ആവശ്യങ്ങൾ ഒരിക്കലും ആരോട് പറയില്ല, എനിക്കിന്നത് വേണം. അപ്പം നമ്മൾ ഒരാളോട് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ ഈ കൂട്ടർ തയ്യാറാവില്ല. ഇവര് ഗ്രീക്ക് പുരാണത്തിലെ സിയൂസ് ദേവന്റെ മകനായ ടാന്റലസിനെ പോലെയാണ്. ടാന്റലസിന് ഒരു ശാപം കിട്ടി. ശാപം കിട്ടിയിട്ട് അയാളെ ഒരു ജലാശയത്തിൽ ഇങ്ങനെ ബന്ധിച്ചിട്ടിരിക്കുകയാണ്, കെട്ടിയിട്ടിരിക്കുകയാണ്. അയാളുടെ ചുറ്റും തൊട്ടടുത്തായിട്ട് തന്നെ ആ ആഹാരവും വെള്ളവും എല്ലാം വെച്ചിട്ടുണ്ട്. ഒരടി നീങ്ങിയാൽ, ഒന്ന് കൈ നീട്ടിയാൽ ഇതെല്ലാം എടുത്ത് ഇയാൾക്ക് കഴിക്കാം, കുടിക്കാം. ഈ വിശപ്പും ദാഹവും ഒന്നും സഹിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇയാളത് ചെയ്യില്ല. എന്നിട്ട് അവസാനം കൊതിച്ചതൊന്നും കിട്ടിയില്ലല്ലോ എന്ന് നിരാശയിലേക്ക് നീങ്ങും. ഇതുപോലുള്ള കുറേ ടാൻഡലസുമാരും ഉണ്ട് നമ്മുടെ ചുറ്റും. ലക്ഷ്യത്തിന് വേണ്ടി ഒരടി മുന്നോട്ട് നീങ്ങിയാൽ ജീവിതം ഭംഗിയാവാം. പക്ഷെ അത് ചെയ്യില്ല. ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഒരടി മുന്നോട്ട് വെക്കാമെന്ന് തീരുമാനിച്ചാൽ, അതുപോലെ ഇവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് നല്ലതാണെന്ന് ഇവർ തിരിച്ചറിഞ്ഞാൽ, ഇവരുടെ ഒരുപാട് ആശകൾ പൂവണിയുന്നത് കാണാം. ആവശ്യപ്പെടാതെ ആർക്കും ഒന്നും കിട്ടില്ല. നമ്മൾ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ചോദിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഒന്നും ചോദിക്കാതെ എല്ലാം മറ്റുള്ളവർ ചെയ്യട്ടെ എന്ന് കരുതി നിന്നാൽ ജീവിതത്തിൽ അതൊരിക്കലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പം നിങ്ങളുടെ സന്തോഷവും സങ്കടവും ദേഷ്യവും പേടിയും എല്ലാം പ്രകടിപ്പിക്കണം. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യർക്ക് വികാരങ്ങളുണ്ട്. വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അതൊരു മോശവുമല്ല. നിങ്ങളുടെ മനസ്സിനെ അത് സ്വതന്ത്രമാക്കുമെന്ന് മനസ്സിലാക്കുക. അടുത്ത ഒരു ധാരണ ചിലർ പറയുന്നുണ്ട്, എന്നും കഷ്ടപ്പെടാനാണ് എൻ്റെ വിധി, എനിക്ക് മാത്രം എന്താ ഈ ദുരന്തങ്ങൾ, എപ്പോഴും എപ്പോഴും എനിക്ക് ദുരനുഭവങ്ങളാണ്, എനിക്ക് മാത്രം ഇങ്ങനെയാണ്, ഇങ്ങനെ ജീവിതത്തിൽ പഴി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ. ഇവർക്ക് ജീവിതത്തിലെ ദുഃഖങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാകുന്നു. ഇവരുടെ ചിന്ത, ഈ ദുഃഖങ്ങളിൽ നിന്ന് എനിക്ക് ഒരിക്കലും മോചനമില്ല, എന്നും ദുഃഖിതരായി കഴിയാൻ അവർ ശ്രമിക്കും. സുഹൃത്ത് ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഒക്കെ അവസാനം കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ദുഃഖത്തിലേക്കാണ്. ഇവർ പല പല ജോലികൾ മാറി മാറി നോക്കും, പക്ഷെ ഒന്നിലും രക്ഷപ്പെടാൻ കഴിയുന്നില്ല, വിഷമിക്കുകയാണ്. അതുപോലെ ഇവർ വിവാഹ ബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട് ഒരു വിവാഹം കഴിച്ചു, അത് ഡിവോഴ്സായി, അടുത്ത ഒരു വിവാഹം കഴിച്ചു, അതും ഡിവോഴ്സായി. നമ്മൾ കേട്ടിട്ടുണ്ട് അങ്ങനെ പല വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ. അവസാനം എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഇവർ പരിതപിക്കുകയും സങ്കടപ്പെടുകയും കരയുകയും പരാതി പറയുകയൊക്കെ ചെയ്യുന്നു. ഇവരൊരിക്കലും ഒരു ആത്മപരിശോധന ചെയ്യില്ല. സ്വയം, അതായത് ഇൻട്രോസ്പെക്ഷൻ, എന്താണ് പ്രശ്നം, ഒരു ഫെയില്യൂർ ഉണ്ടെങ്കിൽ നമ്മൾ നോക്കണം, എന്താണ് എന്നിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെയുള്ള ആത്മപരിശോധനയൊന്നും ഇവർ ചെയ്യില്ല. എൻ്റെ ഭാഗത്ത് എന്താണ് തെറ്റ്, അത് തെറ്റ് മനസ്സിലാക്കുകയില്ല, അത് തിരുത്താൻ തയ്യാറാവുകയില്ല. ഇതെല്ലാം എൻ്റെ വിധിയാണ്, ഇങ്ങനെ വേദനിക്കാനും വിഷമിക്കാണ് എൻ്റെ വിധിയെന്ന് കരുതി ഇങ്ങനെ അവസ്ഥ തുടരുന്നു. അപ്പം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന തെറ്റുകൾ അത് മനസ്സിലാക്കിയിട്ട് അത് മാറ്റി പ്രവർത്തിക്കണം. അതുപോലെ നമ്മുടെ ആ റിസൾട്ടിന് തടസ്സമായിട്ട് വരുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്നൊന്ന് കണ്ടെത്താൻ കഴിഞ്ഞാൽ ജീവിതം ആസ്വാദ്യകരമാകും. അടുത്ത ഒരു ധാരണ ചിലർ പറയാറുണ്ട്, ഇത്തവണ ഞാൻ മിക്കവാറും എത്തിയതായിരുന്നു, ഇത്തവണ എനിക്ക് പ്രൊമോഷൻ കിട്ടേണ്ടതായിരുന്നു, പക്ഷെ ഇന്റർവ്യൂ അത്ര ശരിയായില്ല. കഷ്ടപ്പെട്ടതിന് പ്രതിഫലം കിട്ടേണ്ട സമയമാകുമ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം. ഇവരെ എന്ത് കാര്യം ചെയ്താലും ഒരല്പം എവിടെയെങ്കിലും വിട്ടുപോകും. നാറാണത്ത് ഭ്രാന്തനെന്ന് കേട്ടില്ലേ, അതുപോലെ ഒരവസ്ഥയാണ്. കല്ലുരുട്ടി ഉരുട്ടി ഉരുട്ടി മലയുടെ മുകളിൽ എത്താറാവുമ്പോഴത്തേക്കും കല്ല് താഴോട്ട് പോകും. നമ്മൾ ആ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നാറാണത്ത് ഭ്രാന്തനെ പോലുള്ള ഒരവസ്ഥ, അതായത് ഫലപ്രാപ്തിയിലേക്ക് എത്തുമ്പോൾ കൈവിട്ടു പോകുന്ന ഒരവസ്ഥ. ഇനി വേറൊരു കൂട്ടരുണ്ട്, കുന്നിന് മുകളിലേക്ക് കല്ലുയർത്തി കയറ്റി അവർ വിജയിക്കും, പക്ഷെ അതിൽ സന്തോഷമില്ല. അങ്ങനെ വിജയിച്ചു കഴിയുമ്പോഴാണ് അടുത്ത കുന്ന്, അപ്പോഴത്താണ് വേറൊരു കുന്ന് കാണും, കുറച്ചുകൂടെ ഉയരമുള്ള ഒരു കുന്ന് കാണും.
ആ കുന്ന് ശ്രദ്ധയിൽപ്പെടുമ്പോൾ പിന്നെ കല്ല് ആ കുന്നിലേക്ക് കയറ്റാനുള്ള ഒരു ശ്രമമാണ്. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഒരുപാട് നേട്ടങ്ങൾ ഇവരുണ്ടാക്കും, പക്ഷേ അതിലൊന്നും ഒരു സംതൃപ്തിയോ സന്തോഷമോ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തുടങ്ങി വെക്കുന്ന കാര്യങ്ങൾ അതൊന്ന് പൂർത്തിയാക്കാൻ വേണ്ടി ഉത്സാഹിക്കണം. പലരും തുടങ്ങി വെക്കും, അത് കഴിഞ്ഞ് അത് കംപ്ലീറ്റ് ചെയ്യില്ല. അതുപോലെ ഒരു പുസ്തകം വായിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അവസാന ഭാഗം വരെ ഒന്ന് എത്തിക്കാൻ മനഃപൂർവ്വമായ ബോധപൂർവമായ ഒരു ശ്രമം നടത്തണം. ഞാനിത് ഇതിൻ്റെ അവസാനം വരെ എത്തിക്കും, ഇത് മുഴുവൻ ഞാൻ വായിച്ചു തീർക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കംപ്ലീറ്റ് ചെയ്യും എന്ന് ബോധപൂർവം ശ്രമിക്കണം. അതുപോലെ ഒരു കുന്നിൽ നിന്നും മറ്റൊരു കുന്നിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു നേട്ടം നേടിക്കഴിഞ്ഞു, ആ നേട്ടത്തിൽ സന്തോഷിക്കണം. ഞാൻ ഇത്ര എത്തി, സ്വയം അംഗീകരിക്കണം. സ്വയം അംഗീകരിക്കുന്നത് ഒരിക്കലും ഒരു മോശമായ കാര്യമല്ല. അപ്പൊ ചിലരെ പറ്റി പറയില്ലേ സ്വയം പൊങ്ങിയാണെന്ന്. കുറച്ച് സ്വയം പൊങ്ങലൊക്കെ വേണം. നമുക്ക് നമ്മളിലൊരു കോൺഫിഡൻസ് ഉണ്ടാകണം. ഞാൻ ഇത് ചെയ്തു, ആ എൻ്റെ കോൺഫിഡൻസ് കൊള്ളാമല്ലോ ഞാൻ എന്ന ഒരു ചിന്ത വേണം. അതുപോലെ നേട്ടങ്ങൾ ഒന്ന് വിലയിരുത്തിയതിന് ശേഷം മാത്രമേ ഒരു പുതിയ ലക്ഷ്യം വീണ്ടും പുതിയ ലക്ഷ്യത്തിൽ ഏർപ്പെടാറുള്ളൂ. പിന്നീട് വേറൊരു കൂട്ടരുണ്ട്, വേറൊരു ഗ്രൂപ്പ് ആൾക്കാർ. ജീവിതത്തിലെ ഒരു ലക്ഷ്യം അതങ്ങ് നിറവേറ്റി, പിന്നെന്താ, പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ല, അടുത്ത ലക്ഷ്യം അറിയില്ല, ഒരുതരം ശൂന്യത. നമ്മൾ സ്ത്രീകൾക്കുണ്ടാകാവുന്ന ഒരു വലിയ പ്രശ്നമാണത്. കുട്ടികൾ പ്രായപൂർത്തിയായി അവർ വിവാഹിതരായി മാറുന്നതോടെ ഒരു ശൂന്യതാബോധമാണ് അമ്മമാർക്ക്. പിന്നെ ടെൻഷനായി, രോഗങ്ങളായി, പ്രശ്നങ്ങളായി. അതുപോലെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ശൂന്യത. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് ഇപ്പൊ അമ്മമാരാണെങ്കിലും റിട്ടയർ ചെയ്ത ആൾക്കാരാണെങ്കിലും പുതിയ ലക്ഷ്യങ്ങളുണ്ടാകണം, ഇല്ലെങ്കിൽ ജീവിതം വിരസമായി പോകും. ചിലരെ കണ്ടിട്ടില്ലേ, റിട്ടയർമെന്റിന് ശേഷവും അവർ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യും. അത് ശരിക്കും മോണിറ്ററി ബെനിഫിറ്റ് മാത്രമല്ല, ജീവിതം വിരസമാകാതിരിക്കാൻ, ആളുകളെ കാണാൻ, ആളുകളുമായിട്ട് എപ്പോഴും ഒന്നിച്ച് മൂവ് ചെയ്യാൻ. അപ്പോൾ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട്, അപ്പൊ ലക്ഷ്യമില്ലെങ്കിൽ നമ്മളൊക്കെ വളരെ എന്താ പറയുക, ഒന്നുമില്ലാതെ രീതിയിലേക്ക് പോകും. അപ്പൊ ചിലർ റിട്ടയർ ചെയ്താൽ കണ്ടിട്ടില്ലേ, പെട്ടെന്നാണ് അങ്ങ് പ്രായമാവുന്നത്, ജരാനരകൾ ബാധിക്കുന്നു. അതുവരെ നല്ല ആക്റ്റീവായിട്ടിരിക്കും, റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ ഒരു ശൂന്യതയാണ്. പിന്നെ പെട്ടെന്ന് വയസ്സാവും, പിന്നെ ഇരിപ്പ് തുടങ്ങും, ഇരിപ്പ് പിന്നെ കിടപ്പിലാവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി പുതിയ കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ടാവണം. അമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുട്ടികളെയൊക്കെ വളർത്തി അവരെ ഒരു ഇതാക്കി അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അത് ചെയ്യണം. അത് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ എൻഗേജ്ഡ് ആവുമ്പോൾ അപ്പം നമ്മുടെ ആ ശൂന്യതാബോധം മാറും. അത് ചെയ്യാനുള്ള ശ്രമത്തിലേക്ക് നമ്മൾ പോകും.
ഇതുപോലെ കുറേ അബദ്ധധാരണകൾ നമ്മളിലുണ്ട്. അതെല്ലാം തിരുത്തി നമ്മൾ വിജയികളാവാൻ വേണ്ടി ശ്രമിക്കണം. ഇതുപോലുള്ള വേറെ എന്തെങ്കിലും തിരുത്തേണ്ട അബദ്ധധാരണകളെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളാണ് പ്രധാനം. അതെനിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആ കമൻറ്റുകൾ ഇടണം. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. എല്ലാവരും വിജയികളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.